ഹലോ, Geethas Visuals സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ബുഷി പോട്ട് ഗ്രീൻ വെറൈറ്റികളുടെ ഒരു വീഡിയോ കേട്ടോ. അപ്പം അതിൽ കുറച്ച് ഒന്ന് രണ്ട് കലാത്തിയ വെറൈറ്റികളേ ഉള്ളൂ, വേറെ കളറിലുള്ള. അല്ലാത്തത് ഒക്കെ തന്നെ കൂടുതലും ഗ്രീൻ വെറൈറ്റികളാണ്. കലാത്തിയയും പിന്നെ ലില്ലിയും കലേഡിയും അഗ്ലോണിയും എല്ലാം കൂടുതലും ഗ്രീൻ വെറൈറ്റികളാണ്, ബുഷി പോട്ടുകളാണ്. സിംഗിൾ വേണ്ടവർക്ക് സിംഗിളും തരുന്നതായിരിക്കും കേട്ടോ. അപ്പം കണ്ടില്ലേ, ഈ മോഡലിലൊക്കെയാണ് കൂടുതലും പ്ലാന്റ്സ് ഉള്ളത്. എല്ലാം തന്നെ ഒരേ വലുപ്പത്തിലും നല്ല അടിപൊളിയായിട്ട് ബുഷിയായിട്ട് നിൽക്കുന്നതും അഞ്ചും ആറൊക്കെ ഷൂട്ടുകളുള്ള കേട്ടോ. അപ്പം നമ്മൾ പുതിയ ഹൗസ് വാമിങ്ങൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ചെടിയൊക്കെ നമ്മളൊരു സിറ്റ് ഔട്ടിൻ്റെ സൈഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. നല്ല ചട്ടിയിലേക്ക് കൂടി മാറ്റി കഴിഞ്ഞാൽ കണ്ടോ, അടിപൊളിയായിട്ട് ഈ കലാത്തിയായാലും. ഇനി ഈ ബോക്സറൊക്കെ നോക്കി എന്ത് ഭംഗിയാന്ന്. ഇതിൽ എത്ര ഷൂട്ടുണ്ടെന്ന് എണ്ണിയൊന്നും നോക്കിയില്ല കേട്ടോ. അഞ്ചും ആറും അതിലധികം ഷൂട്ടുള്ളതൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ചട്ടി നിറഞ്ഞ് നിൽക്കുന്നത്. വലിയ ചട്ടിയിലും കേട്ടോ, ചെറിയ ചട്ടിയിലല്ല. നമ്മൾ പിന്നെ ചട്ടിയൊക്കെ മാറ്റി മാറ്റി കൊടുക്കുമ്പോൾ തന്നെ ചെടികളും കുറച്ച് വലുതായി വരും. പിന്നെ തായ് വെറൈറ്റികളൊന്നുമല്ല, ഇങ്ങനത്തെ ചെടികളാണ് കൂടുതൽ ഷൂട്ടുകളും നല്ല ഹൈറ്റൊക്കെ വെക്കുക. അതൊക്കെ കണ്ടില്ലേ. പിന്നെ നല്ല അത്യാവശ്യം നല്ല വളമൊക്കെ ചെയ്ത് കൊടുക്കണം. ചാണകപ്പൊടിയും കമ്പോസ്റ്റൊക്കെ ആയിട്ട് നമ്മൾ വളവും ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതാ കണ്ടില്ലേ, എല്ലാം ബുഷി പോട്ടുകളാണ്. സിംഗിൾ വേണ്ടവർക്ക് സിംഗിളും തരുന്നതായിരിക്കും കേട്ടോ. DTDCയും പ്രൊഫഷണലും പോസ്റ്റിലൊക്കെ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഈ ഒരു വെറൈറ്റി നോക്കിയേ, ഒരു വൈറ്റും ഗ്രീനും കൂടി കൂടിയത് കണ്ടില്ലേ. പിന്നെ ഇതാ ഈ കലാത്തിയ, അതാ ഇത് ഒരു ഷൂട്ടാണ്, പക്ഷേ ഒരു ചട്ടി നിറയെന്ന് പറഞ്ഞോണ്ട് നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ ഇതാ നമ്മളെ ഈ ഒരു പീസ് ലില്ലീൻ്റെ വേറൊരു ഇല, വൈറ്റും ഒരു ഗ്രീനും കൂടിയ ഇല കേട്ടോ. ഇതിനും ഇതൊരു വേറൊരു മോഡലിൽ. പിന്നെ ഇതങ്ങനെ ഇതൊക്കെ സിംഗിൾ ഷൂട്ടാണ്. നല്ല ഭംഗിയില്ലേ പച്ചയാണെങ്കിലും. പിന്നെ ഇതാ അവിടെ ഒരാളെ കാണിച്ചിട്ട് കേട്ടോ. ഈ ഒരു ചട്ടിയിൽ എത്ര ഷൂട്ടുണ്ടെന്ന് പോലും പറയാൻ പറ്റില്ല, അത്രയ്ക്കും ഷൂട്ടാണ് കണ്ടോ. ഇതൊരു ചട്ടി മുഴുവനും നല്ലോണം. ഇതിപ്പോൾ ഇവിടെ ഒരു 3 ചട്ടി ഉണ്ട് കേട്ടോ. ചട്ടീനെ ഞാൻ മാറ്റി പുറത്തേക്കാക്കിയിട്ട് കാണിച്ചു തരാം. ആ ചട്ടിയിൽ എത്ര എണ്ണം ഉണ്ട് നമുക്ക് ഇതാ കണ്ടോ. ഇത് ഒരൊറ്റ ചട്ടിയിലാട്ടോ ഉള്ളത്. പക്ഷെ ഇതിൽ അതിൻ്റെ ഇടയിൽ ഒരാൾ ഓടിപ്പോയതുണ്ട്, ഒരു പൂച്ച. അപ്പം ഇതിലെത്ര ഷൂട്ടുണ്ടെന്ന് എണ്ണാൻ തന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ നോക്കിയില്ല, എണ്ണി നോക്കിയില്ല. എന്തായാലും എണ്ണം തെറ്റി പോകും, അത്രയും ഇതിനകത്ത് ഷൂട്ടുണ്ട്. പിന്നെ ഇതാ കണ്ടോ, ഇതൊറ്റ ഒരു 25 എണ്ണത്തിലും എന്തായാലും അധികം ഉണ്ടാവും. എന്തായാലും ഒരു 25 എണ്ണം ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട്. ഇനി സെയിലിനുള്ളവർക്കാണെങ്കിൽ ഈ ഒരു ചട്ടി വാങ്ങി നമ്മൾ മാറ്റി നട്ടാൽ മതി. അപ്പം ഈ ചെടികളൊക്കെ ഉള്ളത് കൂട്ടുകാരി ശശികല ചേച്ചീൻ്റെ വീട്ടിലാട്ടോ ഉള്ളത്. അപ്പം ഞങ്ങൾ അടുത്തടുത്താണ് വീട്. അപ്പം അങ്ങനെ പുതിയ ചെടികളൊക്കെ വന്നപ്പോൾ ഞാൻ അവിടെ ഒന്ന് പോയതായിരുന്നു. അപ്പം താഴെ ചേച്ചീൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതിലൊക്കെ ഇപ്പോൾ എത്ര നല്ല നല്ല എണ്ണം ഉണ്ട് കേട്ടോ. അപ്പം സെയിലിനൊക്കെ ഉള്ളവർക്ക് നല്ല ഇങ്ങനത്തെ ഒരു ഒന്ന് വാങ്ങിക്കഴിഞ്ഞ് നമ്മൾ മാറ്റി മാറ്റി നട്ടാൽ ഇതൊക്കെ പെട്ടെന്ന് പുതിയ ഷൂട്ടുകളും വരുന്ന ചെടികളാണ്. തായ് വെറൈറ്റി പോലെയല്ല, വേഗം ഷൂട്ടും വരും. കണ്ടില്ലേ, എല്ലാം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ സൈസും ഒക്കെ മനസ്സിലാവുന്നില്ലേ? അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വേറെ സെപ്പറേറ്റ് വേറെ ഫോട്ടോയൊക്കെ അയച്ചു തരുന്നേക്ക് കേട്ടോ, ഫോട്ടോയും വീഡിയോ ഒക്കെ. അതാ ഇതൊക്കെ നോക്കിയേ, എല്ലാത്തിനും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ കാണുമ്പോൾ എല്ലാം ഒരുപോലെന്നൊക്കെ തോന്നിയാലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ ഇപ്പോൾ എത്ര ഷൂട്ടുണ്ടെന്ന് അങ്ങനെ പിന്നെ അത്ര ഞാൻ അത്ര ക്ലിയറായിട്ട്. അപ്പം ഇതിലേതെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. അപ്പം എന്നിട്ട് മെസ്സേജ് ചെയ്താൽ മതി. എല്ലാം തന്നെ ബുഷി പോട്ടുകളാട്ടോ. അപ്പം ബുഷിയായിട്ട് നിൽക്കുമ്പോൾ അതിനൊരു വേറൊരു ഭംഗി തന്നെയാണ്. ഇനി കുറച്ച് ഇതിൻ്റെയൊക്കെ ചെറിയ തൈകൾ വേറെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ അപ്പുറയാണുള്ളത്, അതും കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഈ കാണിക്കുന്നതിൽ ഏതെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ കുറച്ച് കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ ഉണ്ട്. ഇത് അപ്പുറം കാണിച്ചതിൻ്റെ അത്രയും ഉയരൊന്നുമില്ല, ചെറിയ തൈകളാണ്. അപ്പം ഇനി ഈ ചെറിയ തൈകളാണ് വാങ്ങിക്കാൻ താല്പര്യമില്ലെങ്കിൽ അതും അയച്ചു തരുന്നതായിരിക്കും. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഞാൻ ആ സമയം തന്നെ കണ്ടില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞാണെങ്കിലും നോക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഇതിലൊരു ഇത് കാണിച്ചു കേട്ടോ, ഒരു റൂട്ടൻ്റെ ഉണ്ടാകും. റൂട്ടൻ്റെ നമുക്ക് ഇത്രയും വലുപ്പം അധികം അങ്ങനെ വെക്കലില്ല. കണ്ടില്ലേ, നല്ല അടിപൊളിയല്ലേ? ഇതാ രണ്ടെണ്ണം ഉണ്ട്. അതൊക്കെ സിംഗിൾ വേണ്ടവർക്ക് സിംഗിൾ തരുന്നതായിരിക്കും കേട്ടോ. പക്ഷേ ബുഷിയായിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. പക്ഷേ വിലയും ഇതൊക്കെ വെച്ച് നോക്കുമ്പം ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സിംഗിളായിട്ടും വാങ്ങാം. കണ്ടില്ലേ? അപ്പം ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ബുഷി പോട്ട് വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇതിൽ കുറച്ച് കുഞ്ഞി തൈകളും കൂടി ഉണ്ട്. അത് അവിടെ ഈ ഒരു സൈഡിലും കൂടെ ഉണ്ട് കുറച്ച് റെഡ് വെറൈറ്റികൾ. കണ്ടില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അഭിപ്രായം പറയുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.